ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൊട്ടാരക്കര റൂട്ടില് കുഞ്ചുവിന്റെ കട, അവിടേക്കാണ് യാത്ര. നമ്മുടെ കടപ്പാക്കടയിൽ നിന്ന് കൊട്ടാരക്കര അല്ല കൊല്ലത്തുനിന്ന് തന്നെ കൊല്ലത്തുനിന്ന് കൊട്ടാരക്കര റൂട്ട് പോകുന്ന വഴിക്കാണ് ചീരങ്കാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ ഹോട്ടൽ. ഹോട്ടൽ ചെറിയൊരു കടയാണ്, പക്ഷേ ഞാൻ അറിഞ്ഞത് വെച്ച് കുറേ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അതായത് അവിടുന്ന് വരുമ്പോൾ നമ്മുടെ കല്ലുത്താഴം വന്നിട്ട് കല്ലുത്താഴത്തു നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ആണ് മൊത്തം കുഞ്ചുവിന്റെ കടയിലേക്കുള്ളത്. അതില് എനിക്കൊന്നൊരു പതിമൂന്ന് കിലോമീറ്റർ കഴിയുമ്പോൾ ചീരങ്കാവ് ഏരിയയിലേക്ക് ലെഫ്റ്റ് തിരിഞ്ഞ് കയറണം. നമ്മളിപ്പോ ഏകദേശം എത്താറായി. റോഡ് നമ്മള് നമ്മളത് ചീരങ്കാവ് എത്തിയിട്ടുണ്ട്. ചീരങ്കാവ് അടുത്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് ആണ് നമുക്ക് പോകേണ്ടത്. ലെഫ്റ്റ് പോയിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നാനൂറ് മീറ്റർ മാത്രമേ അങ്ങോട്ടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാഴ്ചത്തെ കണ്ടിന്യൂസ് ഡയറ്റിന് ശേഷം ഒരു ചീറ്റ് ഡേ എടുക്കുകയാണ്. ഇതാണ് ലൊക്കേഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. ഗൂഗിൾ മാപ്പിന്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എങ്കിലും ഇതിപ്പം എനിക്ക് തോന്നുന്നു ലൊക്കേഷന്റെ ആവശ്യമൊന്നും വരില്ല. ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ലൊക്കേഷൻ അല്ലേ ഉള്ളൂ. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. ഇവിടുന്ന് തൊള്ളായിരം മീറ്ററേ ഉള്ളൂ. ഈ റോഡ് ചെന്നടമല്ല, ഈ റോഡിലാണ്, റോഡിന്റെ വഴി അരികിലാണ് നമ്മുടെ ഹോട്ടലുള്ളത്. ലൊക്കേഷനൊക്കെ മനോഹരമായ സ്ഥലമല്ലേ. ഇനി എഴുന്നൂറ് മീറ്റർ കൂടിയേ ഉള്ളൂ. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഈ ഒരു സ്പോട്ടില്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. നമ്മളൊരു നൂറ്റമ്പത് മീറ്റർ അപ്പുറത്താണ് ഹോട്ടലുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സ്പോട്ട് ഒരു വലിയ അമ്പലമുണ്ട്, അമ്പലത്തിന്റെ തൊട്ടിപ്പുറത്താണ്. ഈ വളവിലാണ് അദ്ദേഹത്തിന്റെ കട. ആ കാണുന്നതാണ് കട. അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞു ഫ്രണ്ട്സ്. നല്ല തിരക്കുണ്ട്. വേറെ ആരാണ്ടൊക്കെ ബ്ലോഗർമാരുണ്ടോ?
ദേ കുടത്തിലിരിക്കുന്നത് കുടം ബിരിയാണിയാണ്. ശരിക്കും ഒരു മീനിന്റെ കലവറ തന്നെയാണ്. നിങ്ങൾ കാണുന്നില്ലേ, സ്രാവ് തൊട്ട് ചെറിയ മീൻ തൊട്ട് വലിയ മീൻ തൊട്ട് കാണാവ, അങ്ങനെ മീനിന്റെ പെരട്ട്, ചിക്കൻ പെരട്ട്, കൊച്ചുമത്തി, അങ്ങനെ തുടങ്ങിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് പൊള്ളിക്കാനുള്ള മീനുകളാണ്. അടിപൊളിയല്ലേ?
ബിരിയാണി വരുന്നുണ്ടോ? മറ്റേ ചെമ്പല്ലി പോയി വെച്ചു. കട്ട് ചെയ്ത്. അത് നല്ല ചൂടോടെ അതൊന്ന് അൺറാപ്പ് ചെയ്ത് എടുക്കുകയാണ്. നല്ല വലിയ മീനാണ് കേട്ടോ. ഓക്കെ, അതുകൂടാതെ നമ്മൾ ഒരു നമ്മളല്ലാതെ കേരച്ചൂര കറി പറഞ്ഞില്ലേ, അത് അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂരക്കറി എത്തിയിട്ടുണ്ട്. അത് നമുക്കല്ല ഗൈസ്, നടുഭാഗത്തുനിന്ന് എടുക്കണമെന്നാണല്ലോ നിയമം. അതുകൊണ്ട് നല്ല മസാല, അതായത് മീൻ പൊള്ളിച്ചത് പലയിടത്തുനിന്നും കഴിക്കുമ്പോൾ അതിന്റെ ഒരു മസാല പോയിന്റിൽ പല പ്രശ്നങ്ങൾ കഴിഞ്ഞ ഒരു കരിമീൻ.
ആ അണ്ണൻ്റെ അടുത്ത വരവ് എന്തായാലും എന്നെ പറ്റിച്ചില്ല, അത് നമുക്ക് തന്നെയായിരുന്നു ഗുയിസ്. അങ്ങനെ ചൂരക്കറി ഒഴിക്കുകയാണ്. ചൂരക്കറി നല്ല എരിവുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. നിങ്ങൾക്കതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ അധികം സമയം എടുക്കുന്നില്ല, ഇതങ്ങ് അവസാനിപ്പിക്കുകയാണ്. കാര്യം നല്ല തിരക്കുണ്ട്. ഇവിടെയും ഇതിൻ്റെ അപ്പുറത്തും മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ഔട്ടറോ പുറത്ത് നിന്നെടുക്കാം. ഓക്കെ.
അങ്ങനെ നമ്മൾ കുഞ്ചുവിൻ്റെ കടയിൽ നിന്ന് ഊണ് കഴിഞ്ഞു. നിങ്ങൾ കണ്ടല്ലോ ചെമ്പല്ലി, പിന്നെ ഒരു ചൂ കേരച്ചൂരയുടെ ചെറിയൊരു കറിയും വാങ്ങിച്ചു. അത് കൂടാതെ ഒരു ഉപ്പ് സോഡ നാരങ്ങ വെള്ളം വാങ്ങിച്ചു. അതിൽ നല്ല കാന്താരിയും ഈ പറയുന്ന പൈനാപ്പിളിൻ്റെ ഇതും ഒക്കെ ഉണ്ടായിരുന്നു. മീൻ ഒരു രക്ഷയില്ലാത്ത ഫ്രഷ് ആയിരുന്നു. അതേ നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഇത് രണ്ടുമാണ് ഷോപ്പ്. ഈ രണ്ടിടത്തും ഇരിക്കാൻ പറ്റും. ഈ ഷോപ്പിൻ്റെ അങ്ങേ അറ്റത്ത് ഒരു ജ്യൂസ് കട, മുന്തിരി സോഡ, പൈനാപ്പിൾ സോഡ, സോഡ നാരങ്ങ, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. സംഭവം ക്ലാസ്സാണ്.
ആ, അത്യാവശ്യം ഉച്ചയ്ക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം പല സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നതെന്നുള്ളതാണ് തിരക്കി പിടിച്ച് എ- എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരും നല്ലപോലെ കഴിക്കുന്നുണ്ട്. നല്ല അന്തരീക്ഷം, നല്ല സ്റ്റാഫ്, എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു. Okay, bye.